ഹലോ ഗൈസ്, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല ബീഫ് വരട്ടിയതാട്ടോ. അതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്ന ഒരു കിലോ ബീഫും ചെറിയ പീസാക്കി കഴുകി റെഡിയാക്കി വെച്ചിരിക്കുന്നതും, പിന്നെ ഒരു മൂന്ന് സവാള നീളത്തിലരിഞ്ഞത്, ഒരു വലിയ കഷ്ണം ഇഞ്ചി, ഒരു മൂന്ന് പച്ചമുളക്, കുറച്ച് കറിവേപ്പില, ഒരു വലിയ പീസ് വെളുത്തുള്ളി. ഇനി നമ്മളതെല്ലാം അരിഞ്ഞ് ക്ലീനാക്കി നല്ല സെറ്റാക്കി എടുത്തതിന് ശേഷം നമുക്ക് കുക്കറിലാട്ടോ നമ്മൾ ബീഫ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്കൊരു കുക്കർ എടുത്ത് വെച്ചു. അതിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, കുറച്ച് മീറ്റ് മസാല. നമുക്ക് ആവശ്യത്തിന് നമുക്കതിൻ്റെ മീറ്റ് മസാല ആഡ് ചെയ്തനുസരിച്ച് ഒരു ഞാനൊരു ടേബിൾ സ്പൂണോളം ഇട്ടിരിക്കുന്ന മീറ്റ് മസാല നമ്മളതൊക്കെ ഇട്ടതിന് ശേഷം എടുത്തു വെച്ചിരിക്കുന്ന സവാള എല്ലാം നമ്മൾ ഇതിലേക്കിട്ട് മിക്സ് ചെയ്യണം. കുറച്ച് സവാള നമ്മൾ മാറ്റി വയ്ക്കും കേട്ടോ. അതെങ്ങനെയാണെന്ന് ഇപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവർ ഈ ചാനൽ ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണേ. നമ്മളിതെല്ലാം ഇട്ട് നന്നായിട്ടൊന്ന് ഇട്ടു. അതിനുശേഷം നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം ഈ സവാളയും ഇതെല്ലാം ഇട്ടതിന് ശേഷം. മീറ്റ് മസാല ഞാനൊരു ടേബിൾ സ്പൂണോളാണ് ഇടുന്നത്. നമ്മൾ എടുത്ത് വെച്ചിരുന്ന അതിൽ ഇല്ലായിരുന്നു, അപ്പോൾ അത് അതിലൊരു ടേബിൾ സ്പൂൺ കറക്റ്റ് ഉണ്ടായിരുന്നു, അത് നമ്മൾ ഇട്ടിട്ടുണ്ട് ഇതിലേക്ക്. പിന്നെ നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കണം. കറിവേപ്പില ഒരു മൂന്നാല് ഇതിൽ കറിവേപ്പില ഇട്ട് കൊടുക്കുക. നമ്മളത് ലാസ്റ്റ് നമ്മളത് സവാള ഒന്ന് റെഡിയാക്കി വരട്ടിയൊക്കെ എടുത്തിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോഴും കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ നമ്മൾ തൽക്കാലം കുറച്ച് കറിവേപ്പിലയിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ അതിൽ നിന്ന് സവാള ഫുള്ള് ഇടുന്നില്ല കേട്ടോ, കുറച്ച് സവാള മാത്രമേ ഇടുന്നുള്ളൂ. പിന്നെ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇത് നമ്മൾ ഫുള്ളായിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ്. ഉപ്പ് നമുക്ക് അവരവർ ഓപ്ഷണലായിട്ടുള്ളതാണ്. ആവശ്യത്തിന് അതിനളവൊന്നുമില്ല, ഏകദേശം ഒരു ഇതിലിട്ട് കൊടുക്കുക. നമ്മളത് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഇത് വേവാകുന്നതിന് ആവശ്യമായ കുറച്ച് വെള്ളം കുറച്ച് ഒഴിക്കും. നമ്മളൊരു പേരിന് വെള്ളം ഒഴിക്കുന്നു, എന്നാൽ പോലും നമ്മൾ വെന്ത് കഴിയുമ്പോൾ അതിൽ വെള്ളം ഉണ്ടാകും. പിന്നെ നമ്മൾ അത് വറ്റിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ഉപ്പും മസാലയൊക്കെ അതിൽ നന്നായിട്ട് അങ്ങ് പിടിക്കട്ടെ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ നല്ല സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരു നൂറ് എം എൽ പോലും വെള്ളമില്ല കേട്ടോ. നൂറ് എം എൽ പോലും വെള്ളം ഒഴിക്കേണ്ട കാര്യമില്ല. ഞാൻ കുറച്ച് ഒഴിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. ഇനി നമ്മളത് ഒരു എട്ട് വിസിൽ എട്ട് വിസിൽ കേൾക്കാൻ റെഡിയാക്കി വെച്ചേക്കുക. മീഡിയം ഫ്ലെയിമിലിട്ട് ഒരു എട്ട് വിസിലടുപ്പിച്ചാൽ ബീഫ് നല്ല സെറ്റായിട്ടുണ്ടാവും. കണ്ടോ, നമ്മളിപ്പോൾ ഒരു എട്ട് വിസിൽ അടിച്ചു, നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്.
പിന്നെ എല്ലാവരും എൻ്റെ ചാനലിലേക്ക് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യണേ. ഉണ്ടോ, ബീഫ് നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അത് ഇച്ചിരി നമ്മൾ ആ വെള്ളം ഒഴിച്ചുകൊണ്ടാണ് ഇതിൽ ഇതിനകത്ത് വെള്ളം ഇറങ്ങിയേക്കണുണ്ടോ, നല്ല വെള്ളമായിട്ടുണ്ട്. വെള്ളം ഒഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. ഇനിയിപ്പം നമ്മൾ അടി പിടിക്കുക അങ്ങനെ ഇട്ട് ഇതൊക്കെ ഉണ്ടെങ്കിൽ പേരിനൊരു വെള്ളം ഒഴിച്ചു ഇത് നമുക്കൊരു രണ്ട് മിനിറ്റ് കൊണ്ട് ഇത് വറ്റിപ്പോകും. വെള്ളം നമ്മളൊരു പാത്രത്തിലേക്ക് പാനിലേക്ക് ഒഴിച്ചിട്ട് സവാളയ്ക്ക് വരുന്ന സമയത്ത് ഇതങ്ങ് വറ്റിപ്പോക്കോളും. അപ്പോൾ ഇനി നമുക്ക് ഇതിനുള്ള ചെറിയൊരു സവാള വറ്റിയെടുക്കാം. കുറച്ച് ഒരു അര ടീസ്പൂണോളം വരുന്ന വറ്റൽമുളക് പൊടിച്ച് കഴിയുമ്പോൾ വരും. അത് നമ്മളിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എരിവ് കൂടുതൽ വേണമെങ്കിൽ നമുക്ക് കുറച്ച് കൂടുതലും കൂടി ഇട്ട് കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു, അതിലേക്ക് കുറച്ച് കറിവേപ്പില പൊട്ടിക്കുക. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ അതിനുശേഷം നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുക്കുക. മൂന്ന് സവാള നമ്മൾ അരിഞ്ഞത്, അതിലൊരു ഒരു സവാള മാത്രമേ നമ്മൾ ആ ബീഫിലേക്ക് ഇട്ടിട്ടുള്ളൂ. ബാക്കി രണ്ട് സവാള അരിഞ്ഞത് നമ്മളിതിലേക്കിട്ട് നല്ല ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമ്മളിതിലേക്ക് ഒരു അര ഒരു മൂന്നാലഞ്ച് വറ്റൽമുളക് പൊടിക്കുക. അത് ഇതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഞാനിവിടെ പൊടിച്ചതിരിക്കണ്ടായിരുന്നു, അതുകൊണ്ട് അതൊരു അര ടേബിൾ സ്പൂണേ കാണുള്ളൂ. അത് ഇട്ട് കൊടുക്കുക. നമ്മളിതൊന്ന് ജസ്റ്റ് സവാള വരണ്ട് കഴിയുമ്പോൾ സവാള ഒന്ന് പെട്ടെന്ന് ആവണമെങ്കിൽ നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്താൽ മതി കേട്ടോ. ഉപ്പിടുമ്പോൾ നമ്മൾ ബീഫിൽ ഉപ്പിട്ടേക്കണ നോക്കിയിട്ട് വേണം ഇതിലേക്ക് ഇടാൻ കേട്ടോ. കുറച്ച് വറ്റൽമുളക്, അതൊരു ഒരു എസൻസ് പോലെ നിൽക്കും. നമ്മൾ കുരുമുളക് ഇതിൽ ആഡ് ചെയ്യുന്നില്ല, അപ്പോൾ അത് അതിന് നല്ല ടേസ്റ്റാണ് ഈ വറ്റൽമുളക് വന്നു കഴിയുമ്പോൾ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് എല്ലാവരും പറയണം കേട്ടോ. നമ്മൾ ആ വറ്റൽമുളകൊക്കെ ഇട്ട് നല്ല ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നന്നായിട്ട് നമ്മൾ ബിരിയാണിക്ക് എടുക്കുമ്പോൾ നല്ല ഫ്രൈ ആക്കി എടുക്കണം കേട്ടോ. പൊടിക്കിട്ട് നല്ല സെറ്റായിട്ട് വന്നതിന് ശേഷമാണ് നമ്മൾ എടുത്ത് റെഡിയായിട്ടിരിക്കുന്ന ബീഫ് എടുത്ത് ഇതിലേക്കിട്ട് റെഡിയാക്കി എടുക്കാൻ കേട്ടോ. നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ഇതുപോലെ ആവണം കേട്ടോ. നല്ല ഒരു ഗോൾഡൻ കളറായി കഴിഞ്ഞാൽ സംഭവം സെറ്റായി. ഇനി നമ്മളതൊന്നൊരു ചെറിയൊരു പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം നമുക്കിതിൽ ഈ പാനിലേക്ക് തന്നെ ആ ബീഫ് റെഡിയായിരിക്കുന്നത് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളമുണ്ട്, അത് നമ്മൾ ഒരു രണ്ട് മിനിറ്റിനുള്ളിൽ അത് റെഡിയായി കിട്ടും. വെള്ളം കളയരുത് കേട്ടോ ഒരിക്കലും. ആ വെള്ളം മാറ്റിയിട്ട് ഫ്രൈ ആക്കാമെന്ന് വെക്കരുത്. അപ്പോൾ നമ്മളതിൽ അടങ്ങിയിരിക്കുന്ന എല്ലാം മസാലയുടെ എല്ലാ ടേസ്റ്റും പോകും. നിങ്ങളപ്പോൾ ഇങ്ങനെ നോക്കുക, നല്ല അടിപൊളിയായിരിക്കും. നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഒന്ന് നമ്മൾ ചൂടായി വരുമ്പോൾ വെള്ളം വറ്റി കഴിയുമ്പോൾ നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന ആ സവാള വരട്ടി ഇതെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു മിനിറ്റ് ഒന്ന് തിളയ്ക്കട്ടെ. തിളച്ച് കഴിയുമ്പോഴത്തേക്കും സംഭവം സെറ്റായിട്ട് വരും. പിന്നെ എല്ലാവരും ഈ ചാനലൊന്ന് കയറി കാണുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യണേ. ഒരു മിനിറ്റ് നമുക്ക് മൂടി വയ്ക്കാം. ഉണ്ടോ, അപ്പോൾ സംഭവം വെള്ളമൊക്കെ വറ്റി രണ്ട് മിനിറ്റ് കൊണ്ട് സെറ്റാണ്. നല്ല കളറൊക്കെ മാറിയതുണ്ടോ. ഇനി നമുക്ക് ആ എടുത്ത് വെച്ചിരിക്കുന്ന സവാള ഫ്രൈ ചെയ്തെടുത്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് വറ്റൽമുളക് ഇട്ടിട്ടുണ്ട്. ഇതൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ പരിപാടി സെറ്റായി. കണ്ടോ, ബീഫ് വറ്റിയത് സൂപ്പറായിട്ടുണ്ട്.
അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നല്ല സൂപ്പർ ഒരു റെസിപ്പിയാട്ടോ, നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഒരു ഇച്ചിരി വറ്റൽ മുളകിടാൻ ഇട്ട് കഴിഞ്ഞാൽ നല്ല സൂപ്പറായിരിക്കും സവാളയോടൊപ്പം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റിലൂടെ അറിയിക്കണം. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബായ് ബായ് ഫ്രണ്ട്സ്.